ഈ സഭയുടെയും പള്ളിയുടെയും ഒക്കെ പണം മോഷ്ടിക്കാൻ പ്ലാൻ ഇടുന്ന അച്ഛന്മാരില്ലേ, അവർ നമ്മുടെ ഫാദർ ജോഷി പുതുവയെ കണ്ടുപഠിക്കണം. നമ്മുടെ വൈദികർ മാത്രമല്ല, അച്ഛന്മാർ മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയക്കാരും അദ്ദേഹത്തെ കണ്ടു പഠിക്കേണ്ടതാണ്. കാരണം എത്ര സ്മൂത്തായിട്ട് കോടിക്കണക്കിന് രൂപയല്ലേ അദ്ദേഹം അടിച്ചു മാറ്റിയത്. പറഞ്ഞു കേൾക്കുന്ന 5ഓ 6ഓ കോടിയൊക്കെ മാറ്റി എന്നാണ് കേൾക്കുന്നത്. ഏതായാലും കോടിക്കണക്കിന് രൂപ അദ്ദേഹം വളരെ എക്സ്പെർട്ടായിട്ട് അദ്ദേഹം അടിച്ചു മാറ്റിയിട്ടുണ്ട് നമ്മുടെ കത്തോലിക്ക സഭയിൽ, നമ്മുടെ സീറോ മലബാർ സഭയിൽ നിന്ന്. കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. കക്കുകയാണെങ്കിൽ ഇങ്ങനെ കക്കണം. ഇത്രയൊക്കെ കട്ടിട്ട് ഇത്രയൊക്കെ കട്ടിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ക്ഷീണം ഉണ്ടായിട്ടുണ്ടോ? ഒരു ക്ഷീണം ഉണ്ടായിട്ടില്ല. അദ്ദേഹം എന്താ നമ്മുടെ എറണാകുളം അതിരൂപതയുടെ ചാൻസലറായി, റിമെമ്പർ, ചാൻസലറായി വിലസുകയാണ്. അദ്ദേഹം ജയിലിലല്ല, അദ്ദേഹത്തിനെതിരെ ആർക്കും പരാതിയില്ല. കുറെ അൽമായർ കിടന്ന് നെഞ്ചത്തടിച്ച് കരയുന്നുണ്ട്, ജോഷി ഞങ്ങളുടെ പൈസ മോഷ്ടിച്ച്, ജോഷി ഞങ്ങളുടെ പൈസ മോഷ്ടിച്ചെന്ന്. പക്ഷെ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഒരു ചുക്കും പറ്റിയിട്ടില്ല. അദ്ദേഹം ഞാൻ പറഞ്ഞ പോലെ രാജാവായി വിരാജിക്കുന്നു എറണാകുളത്ത്. വെല്ലുവിളിച്ച് ജനങ്ങളെയും 500ഓളം വൈദികരെയും വെല്ലുവിളിച്ച് അദ്ദേഹം അവിടെ അവിടെ വിലസുകയാണ്. ഞാനിതിപ്പോ പറയാൻ കാരണം വെച്ചിട്ടില്ലേ, അദ്ദേഹം 5 കോടിയാണോ 6 കോടിയാണോ ഈ ജോഷി അടിച്ചു മാറ്റിയത് പൊതുവ. പക്ഷെ അദ്ദേഹം ഇന്ത്യയിലാണ്, കേരളത്തിലാണ്. സഭയുടെയും പോലീസിന്റെയും എല്ലാ പ്രൊട്ടക്ഷനും അദ്ദേഹത്തിന് കിട്ടും, സംരക്ഷണവും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തും ചെയ്യാം. ഇപ്പൊ ദേ ഉദാഹരണം പറയുന്നത് അമേരിക്കയിലെ ഒരു അച്ഛനുണ്ട്. ആ അച്ഛനിപ്പോൾ നെഞ്ചത്തടിച്ച് കരയുകയാണ്, ഞാൻ കേരളത്തിലല്ലാതെ ആയി പോയല്ലോ ദൈവമേ എന്നും കരുതി. കാരണം ഇനി കേരളത്തിലായിരുന്നു എന്ന് വരില്ല, അദ്ദേഹത്തിന് ഒന്നും പറ്റില്ലായിരുന്നു. ഇദ്ദേഹത്തിന് എന്ത് പറ്റി? ഒരു ഫാദർ ജോൺ തകടിപ്പുറം, പൂവരണിക്കാരനാണ്, പാല, മിക്കവാറും കൽദായനായിരിക്കണം. അദ്ദേഹം ഇവിടെ അമേരിക്കയിൽ വന്ന് ലത്തീൻ പള്ളിയിൽ ചെടിവേല ചെയ്യുകയാണ്, കുർബാനപ്പണി ചെയ്യുകയാണ് അമേരിക്കൻ രൂപതയിൽ ഡിമോയിൻ എന്ന് പറയുന്ന സ്ഥലത്ത്, അയോവയിൽ ഡിമോയിൻ എന്ന് പറയുന്ന സിറ്റിയിൽ ഒരു സെന്റ് മേരീസ് ചർച്ചിൽ അദ്ദേഹം സേവനം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? വെറുതെ ഒരു കോടി, വെറുതെ ഒരു 164,000, അതായത് 1,64,000 രൂപ അദ്ദേഹം ഈ ജോഷിയുടെ പാത പിന്തുടർന്ന് അടിച്ചു മാറ്റി വേറൊരു കള്ള അക്കൗണ്ട് തുടങ്ങി അതിനകത്തേക്ക് മാറ്റി. 1,64,000 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ കണക്ക് വെച്ചിട്ട് ഒരു 87 രൂപ വെച്ച്, ഒരു ഡോളറിന് 87 രൂപ വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ ഏതാണ്ടൊരു 1-1.5 കോടിയോളം വരും, അത്രേ ഉള്ളൂ. പക്ഷെ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിനെ പോലീസ് കൈകാലും കൂച്ചു കെട്ടി കയ്യാമം വെച്ച് ജയിലിൽ കൊണ്ടുപോയി. കേരളത്തിലായിരുന്നെങ്കിൽ ആ ഗതികേട് അദ്ദേഹത്തിന് വരുമായിരുന്നു. പാവം, ഇത്രയും രൂപയല്ലേ അദ്ദേഹം മോഷ്ടിച്ചുള്ളൂ, വെറും 1,64,000 രൂപ. എന്നിട്ടും അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നു. ശരിക്ക് പണി കിട്ടും പുള്ളിക്കാരന്. കാരണം തട്ടിപ്പ്, വഞ്ചന, വ്യാജ രേഖ ചമയ്ക്കൽ, അങ്ങനെ പല വകുപ്പുകളാണ് പോലീസ് ചാർത്തിയിരിക്കുന്നത്. ഓരോന്നിനും 10 വർഷം വീതം ശിക്ഷ കിട്ടാം. ഇതൊന്നും കേരളത്തിലായിരുന്നു. അതാണ് കേരളത്തിന്റെ മാഹാത്മ്യം എന്ന് പറയുന്നത്. അതൊക്കെ എത്ര സുന്ദര രാജ്യമാണ് കേരളം, അല്ലേ? എന്ത് തെമ്മാടിത്തരം ചെയ്താലും അച്ഛന്മാർ ചെയ്താലും നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. Nobody is going to be there to question him. അവരെ ചോദ്യം ചെയ്യാനോ അവരെ ചോദ്യം ചെയ്യാനോ അവരെ ശിക്ഷിക്കാനോ കേരളത്തിൽ ആരുമില്ല. പക്ഷെ അങ്ങനെ ആ പതിവ് വെച്ചിട്ടാണ് ഈ പാവം ജോൺ തകടിപ്പുറം ഇവിടെ വന്ന് ഈ തരികട കളിച്ചത്. അപ്പൊ ഈ അമേരിക്കൻ പോലീസ് വെറുതെ വിടുവോ? ഇങ്ങനെ പല മാന്യന്മാരും ഇവിടെ ജയിലിൽ കിടപ്പുണ്ട് മലയാളികള്. പക്ഷെ മിക്കവാറും അവർ, എനിക്കറിയാം, രണ്ടുപേര് കിടപ്പുണ്ട് മലയാളി അച്ഛന്മാരും ഇവിടെ ജയിലിൽ. എന്തിനാണെന്നറിയാം? അവര് കൊച്ചു പെൺപിള്ളേരെ വേണ്ടാത്ത സ്ഥലത്ത് കൈവയ്പ് ശുശ്രൂഷ നടത്തി, അതിനാണ് രണ്ടെണ്ണത്തിനെ പിടിച്ച് ജയിലിലിട്ടേക്കാണ്. അതേസമയം നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുപോലുള്ള കൈവയ്പ് ശുശ്രൂഷയോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ എന്തെങ്കിലും പരിപാടി ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അന്യന്റെ ഭാര്യയെ മോഷ്ടിക്കുകയോ അതുപോലെയുള്ള എന്തെങ്കിലും തമാശകൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മിക്കവാറും അട്ടപ്പാടിയിൽ ധ്യാന കേന്ദ്രത്തിന്റെ ഇൻചാർജായിട്ടോ അല്ലെങ്കിൽ വിദേശ രൂപതകളിൽ സേവനം ചെയ്യാനായിട്ട് ഒരു പാസോ കിട്ടിയെന്നിരിക്കും. ഇവിടെ വിലസുന്ന പല ആൾക്കാരും ഉണ്ട്. നാട്ടിൽ നിന്ന് തരികട കളിച്ചിട്ട് കയറ്റി വിട്ടേക്കണ പല പല മാന്യന്മാരും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും കാനഡയിലും ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്കറിയാം, മനസ്സിലായില്ലേ? എല്ലാം കയ്യിലിരിപ്പുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാതെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഈ ചരക്കുകളെ തട്ടി ഇക്കരയ്ക്ക് കടത്തി വിടുകയാണ്. ഇതാണ് നടക്കുന്നത്. അപ്പോ നമ്മളുടെ ഈ അച്ഛന്മാര് ഈ വിദേശത്ത് വരുമ്പോഴത്തേക്കും ഇതുപോലത്തെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് ഇവിടെ വെറുതെ വിടുന്നു. ഇവിടുത്തെ പോലീസുകാര് ഇത് പിണറായി പോലീസല്ല, ഒന്നാമത്തെ കാര്യം. അതുപോലെ ഇവിടുത്തെ സഭ, ഇവിടുത്തെ സഭാധികാരികൾ they don't care. പള്ളിയിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കർമ്മം, നിങ്ങളുടെ കർമ്മം അത്രയുള്ള. അവര് പ്രൊട്ടക്ഷനും അവര് സഹായിക്കാനൊന്നും വരികയില്ല. ഇവിടുത്തെ ബിഷപ്പുമാരും അല്ലെങ്കിൽ ഇവിടുത്തെ സഭയും ഒരു സംരക്ഷണവും നിങ്ങൾക്ക് കിട്ടുകയില്ല. അവര് പട്ടിക്കിട്ട് കൊടുക്കണമാതിരി നിങ്ങളെ പോലീസിലിട്ട് കൊടുക്കും. That's all it is. അതാണ് ഇപ്പൊ ഇദ്ദേഹത്തിന് സംഭവിച്ചത്, ഈ ജോൺ തകടിപ്പുറത്തിന്. അദ്ദേഹം 2011 തുടങ്ങി അമേരിക്കയിൽ വന്ന് ജോലി ചെയ്യുന്നതാണ് കേട്ടോ. ഒരു നാണവും ഉളുപ്പും ഇല്ലാതെ ഈ കൽദായ ഒന്നും ഇവിടെ വരുമ്പോ ഇല്ല. ഞാൻ പറയാറില്ലേ, നൂറുകണക്കിന് ആയിരക്കണക്കിന് വൈദികര് സോക്കോൾഡ് കൽദായര് ഒക്കെ ഇവിടെ വന്ന് സായിപ്പിന്റെ കുർബാനയില്ലാണ്, ജനാഭിമുഖ കുർബാന, സായിപ്പിന്റെ ലത്തീൻ കുർബാന ചെല്ലുകയാണ്, അർപ്പിക്കുകയാണ്. അതിനൊരു ഉളുപ്പും അവർക്കില്ല. കാരണം ഡോളർ കയ്യിൽ കിട്ടുന്നതാണ് പട്ട പട്ട എന്നുള്ളത്. ഇതിന്റെ ഒരു വിഹിതം ഇവരുടെ ബിഷപ്പുമാർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഞാൻ സത്യമായിട്ട് പറയുന്നതാണ്. ഇപ്പൊ ഈ ഇതുപോലെ പല നൂറുകണക്കിന് വൈദികർ ഇവിടെ വന്ന് പണിയെടുക്കുന്നുണ്ടല്ലോ ഈ അമേരിക്കൻ രൂപതകളിൽ പോയിട്ട്. അതിന് ഒരു കമ്മീഷൻ, അതിന്റെ ഒരു വിഹിതം അവിടുത്തെ നാട്ടിലെ ബിഷപ്പ്, പാലാക്കാരാണെങ്കിൽ പാലാ ബിഷപ്പിന് കിട്ടുന്നുണ്ട്. എനിക്ക് മനസ്സിലാക്കാത്ത ഈ ഒടുക്കത്തെ പണം കൊണ്ട് ഈ ബിഷപ്പുമാർ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് I don't know. ഇവന്മാർക്ക് കുടുംബവും ഭാര്യമാരും ഒക്കെ ഉണ്ടോന്നുള്ള, ഭാര്യ എന്ന് പറഞ്ഞ ഭാര്യമാരുണ്ടോ എന്നുള്ളതാണ് എന്റെ സംശയം. ഒരു സാമാന്യ കുടുംബക്കാരന് പോലും ഇത്ര പൈസ, ഇത്ര രൂപയുടെ ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ സിംഗിൾ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യന് മറ്റു ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, എല്ലാം car free, insurance free, food free, എന്താ ഫ്രീ അല്ലാത്ത ഒന്നുമില്ല. സർവ്വതും ഒരു ബിഷപ്പിനോ അല്ലെങ്കിൽ പുരോഹിതനോ ഫ്രീ ആണ്. എന്നിട്ടും അവർക്ക് ഈ സമ്പത്തിനോടുള്ള ആർത്തി എന്താണ് അതിന്റെ രഹസ്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോ അവർക്ക് അന്യനാടുകളിലും മറ്റിടത്തും കൊച്ചു കൊച്ചു വീട് കാണുമായിരിക്കും. മനസ്സിലായില്ലേ?
പെണ്ണാട്ടി മക്കളും കാണുമായിരിക്കും. അതായിരിക്കും അതിന്റെ കാര്യം. അല്ലെങ്കിൽ ഇത്രമാത്രം ആർത്തി പണത്തോട് ഉണ്ടാവേണ്ട ഒരു കാര്യം ഇവർക്കില്ല. ഞാൻ നാട്ടിലായിരുന്നല്ലോ കുറച്ചാൾ. നാട്ടിൽ നിന്ന് ഞാനിപ്പോ 2 ദിവസമായുള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാനായിട്ട് സ്വല്പം താമസം വന്നു. പക്ഷെ എന്നാലും ഇപ്പൊ ഞാൻ റൊട്ടീനിലേക്ക് തിരിച്ചു വരികയാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുവരെ നമുക്ക് ഈ ജോൺ തകടിപ്പുറത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, ജോഷി പുതുവയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹം ഒരു ആദർശ പുരുഷനായിട്ട്, അഴിമതിക്കാരുടെ മധ്യസ്ഥനായിട്ട് അദ്ദേഹം എറണാകുളത്ത് നീണാൽ വാഴട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് മൂകരായിട്ടുള്ള അടിമകളായിട്ടുള്ള വിശ്വാസികൾ ഇതിനെപ്പറ്റി ഒന്നും ചോദ്യം ചെയ്യരുത്. അതുപോലെ തന്നെ തട്ടിൽ മെത്രാനോ സഭാ നേതൃത്വമോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യരുത്. അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ ഉന്നത സ്ഥാനങ്ങളിൽ അദ്ദേഹത്തെ സ്ഥാപിക്കുക, സ്ഥാനങ്ങൾ അദ്ദേഹത്തെ കൊടുക്കുക. അതുകൊണ്ട് അദ്ദേഹം വായ തുറക്കാതിരിക്കും. കാരണം അദ്ദേഹം വായ തുറന്നാൽ നമ്മുടെ സഭയിലെ പകുതി മെത്രാന്മാർ ജയിലിലാകും ആലഞ്ചേരിയുടെ പിന്നാലെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ വളരെ സോഫ്റ്റ് ആയിട്ട്, വളരെ ഡെലിക്കേറ്റ് ആയിട്ട് ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്യണം. അദ്ദേഹം 5 കോടിയല്ല 10 കോടി കട്ടുമുടിച്ചാലും നമ്മുടെ മെത്രാന്മാരോ നമ്മുടെ സഭാധികാരികളോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യില്ല. അതാണ് ബ്യൂട്ടി, അതാണ് ഈ ആശാന്റെ കഴിവ്, അതാണ് ഈ ജോഷി പുതുവായുടെ കഴിവ് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം എന്ത് ചെയ്താലും അദ്ദേഹത്തോട് തൊടാൻ പറ്റില്ല. He is untouchable. അതാണ് ഞാൻ പറഞ്ഞ അദ്ദേഹം അഴിമതിക്കാരി ഒരു മാതൃകാ പുരുഷനാണ്. കണ്ടുപഠിക്കണം, കണ്ടുപഠിക്കണം അദ്ദേഹത്തെ. പിടിക്കപ്പെടാതെ വിലസി രാജകീയ സ്ഥാനം അലങ്കരിച്ച് എറണാകുളത്തിന്റെ ചാൻസലറായിട്ട് അദ്ദേഹം വിരാജിക്കുകയാണ്. സർവമാന കള്ളന്മാർ, അച്ഛന്മാരുടെയും കള്ളന്മാർ ബിഷപ്പുമാരുടെയും അസൂയാപാത്രമായിട്ട്. അതാണ് അദ്ദേഹത്തിന്റെ ബ്യൂട്ടി. ഫാദർ ജോഷി പുതുവ, താങ്കൾ മിടുക്കനാണ്. സംഗതികൾ മുമ്പോട്ട് പോകട്ടെ, നടക്കട്ടെ ഭംഗിയായിട്ട്. Thank you very much.